നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പൊതുവേ വിഷയങ്ങൾ അല്പം കുറവാണ്, എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഇസ്രായേൽ ഹമാസ് വിഷയങ്ങളൊക്കെ ഉണ്ട്.
അതെ
നമുക്കത് തീർച്ചയായും നമ്മൾ ലൂസ് ടോക്കിൽ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മളെന്നും നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ ജനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം. എന്നാൽ അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു.
അതെ, നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെയാണ്.
അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയം നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല ലൂസ് ടോക്കിന് ഒരിക്കലും.
അതെ. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പം എന്താണ് കേട്ടോ? രാഷ്ട്രീയം ഇപ്പം നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഇത്രയും ദിവസമായി, ഇപ്പം നമ്മളെ മുഖ്യമന്ത്രിയെ കാണാനില്ല. നാളെ അതേ സമയത്ത് KPCC president തിരിച്ചു വരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്.
അല്ല, അതൊരു കാര്യമാണ്. പിന്നെ ശരത്ത് പറഞ്ഞത് എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. കെ സുധാകരൻ അദ്ദേഹത്തിന് KPC president, അദ്ദേഹത്തെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. അദ്ദേഹം അവിടെ കണ്ണൂർ അത് താല്പര്യമില്ലായിരുന്നു പറയുന്നു. എന്നാലും അദ്ദേഹം അവിടെ മത്സരിച്ചു. തിരിച്ചു വരുമ്പം ഇനി പതുക്കെ അവിടെ നില്ല, വെയിറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ താൽക്കാലിക പ്രസിഡന്റ് വെച്ചേക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മര്യാദയുള്ള കാര്യമല്ല. അത് സത്യം പറഞ്ഞാൽ ഇതിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചത് മറുനാടൻ മലയാളിയാണ് ആദ്യമായിട്ട്. നമ്മുടെ ചീഫ് എഡിറ്റർ ഷാജ് സ്കറിയ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിരുന്നതാണ്. അത് ഒരുപാട് ജനങ്ങൾ കണ്ടതാണ്. പക്ഷേ അതൊക്കെ ഒരു പ്രേരക ഘടകമായി. കാരണം കോൺഗ്രസ് അണികൾ ശക്തമായ കാര്യത്തിൽ അവരെ ഏറ്റെടുത്തു. കാരണം സുധാകരനെ കുറിച്ച് നമുക്കറിയാലോ. സുധാകരൻ വെച്ചാൽ കോൺഗ്രസ്സിലെ ഈ എന്താണ് ഈ പെട്ടിയെടുത്ത് വളർന്ന ആളല്ല, പ്രവർത്തിച്ച് താഴെത്തട്ടിൽ നിന്ന് വന്ന നല്ല ശക്തമായ അണികളുള്ള നേതാവാണ്. അതുകൊണ്ട് സുധാകരൻ ഇപ്പം നാളെ അതേ വീണ്ടും ചുമതലയാക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇതൊക്കെ അറിയാലേ, കോൺഗ്രസിൻ്റെ ഈ അകത്ത ഉള്ളു കളികളാണ് ഇതൊക്കെ ഇതിൻ്റെ.
അല്ല, ഇവർക്ക് ഈ താല്പര്യം ഇതുപോലെ തന്നെയാണ്. എനിക്ക് രാഹുൽ ഗാന്ധിയുടെ ഒരു മാതൃക തന്നെ പിന്തുടർന്നു തോന്നുന്നു. കാരണം രാഹുൽ ഗാന്ധിക്ക് എവിടെ പോയാലും താല്പര്യമില്ല, നിൽക്കാൻ താല്പര്യമില്ല, അവിടെ പോകുമ്പോഴും അവിടെയും താല്പര്യമില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴുകി മാറി യാത്ര ചെയ്ത് നടക്കുന്നു. അധ്യക്ഷ പദവി വന്നപ്പോഴും ഇതുപോലെ തന്നെ.
സുധാകരൻ
ഇപ്പം സുധാകരനെ സംബന്ധിച്ച് ഇതുപോലെ തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, പുള്ളി ഒരു കാൻഡിഡേറ്റ്, ആസ് എ കാൻഡിഡേറ്റ് അത് ശക്തൻ തന്നെയാണ്.
പിന്നെ
അത് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിന്റെ വില അറിയാം. അതുകൊണ്ടാണ് തോന്നുന്നു ഒരു വെയിറ്റ് ഒക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്നത്.
അല്ല, അതല്ല, അത് എനിക്ക് തോന്നുന്നു ഒരു ചിന്തിച്ചിട്ടുള്ളത് സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ KPC president അല്ലെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആൾ മത്സരിക്കാറില്ല. കാരണം അവരാണിത് ഏകോപിപ്പിക്കേണ്ടത് മൊത്തത്തിൽ.
അതെ അതെ
പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം മത്സരിക്കാൻ താല്പര്യം മറ്റൊരാളോടെ നിർത്തുക, അദ്ദേഹം KPC president കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്ന് വിചാരിക്കണം.
അതെ. ഇപ്പോ നേരത്തെ പറഞ്ഞ തന്നെ ഇപ്പം വലിയ കൂട്ടിലെ എലിയായിട്ട് കഴിയുന്നേക്കാളും ചെറിയ കൂട്ടിലെ സിംഹമായിട്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നു KPCC പദവി എന്താ പറഞ്ഞാലും കുറച്ചുകൂടെ എനിക്കൊന്ന് പവറായിട്ട് തോന്നുമായിരിക്കും. കാരണം ജയിച്ച നേതാക്കളുമായിട്ടുള്ള ഇടപെടലും അങ്ങനെയുള്ള രീതി.
പിന്നെ തീർച്ചയായും
ഇപ്പം മറ്റേതാണെങ്കിൽ നമുക്കറിയാം MP മാരുടെ അവസ്ഥ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം, എങ്ങനെയാണ് അവർ.
പിന്നെ പക്ഷേ അല്ല, സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വളരെ എന്താ ശക്തനാണല്ലോ ആൾ, അതിശക്തനായ
അതെ, KPCC president എന്നുള്ള പദവി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. ഏറ്റവും എല്ലാവരും വലിയ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പദവി തന്നെ കോൺഗ്രസിന് ഏറ്റവും സമുന്നതമായ ഒരു പദവിയായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വിട്ടുപോകാൻ ചിലപ്പോൾ താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കും.
വലിയ പദവിയാണ് തീർച്ചയായും. KPC president വലിയ പദവി തന്നെയാണ്. ഒരുപക്ഷെ ഭാവിയിൽ മാറ്റം, ചെറുപ്പക്കാരെ പുതിയ തലമുറ വരുമെന്ന് നമ്മൾ കേൾക്കുന്നു, അറിയില്ല എന്താണെന്നുള്ളത്. പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരായ കാര്യം AK Antony KPC president ആകുമ്പം 30, 32 വയസ്സെന്താണ്, വളരെ ചെറിയ പ്രായത്തിൽ KPC president ആളാണ് AK Antony തന്നെ. അപ്പോൾ അതുപോലെ പുതിയ തലമുറയൊക്കെ വരട്ടെ. എന്തായാലും കെ സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹം അത് ആരാണെന്ന് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
അതെ
അത് വളരെ നല്ല കാര്യമാണ്. എന്തായാലും അത് അങ്ങനെ ഒരു പൊതുപ്രവർത്തനമുണ്ട്. അത് സുധാകരനെ പോലെ ഒരു മികച്ച പാർട്ടിക്ക് വേണ്ടി വേറെ ജീവിതം മാറ്റി വെച്ച ഒരാളാണ്. ഈ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് ആ കോൺഗ്രസ് കാണൂലായിരുന്നു.
അതെ.
അങ്ങനത്തെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് കോൺഗ്രസിൻ്റെ പണ്ട് പോലെയുള്ള പ്രശ്നം ഇതാണ്. ആരെങ്കിലും പിന്നെ കഴിവ് തെളിയിച്ചാൽ പിന്നെ അവൻ്റെ കാര്യത്തിൽ തീരാനാക്കാം എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ അപ്പുറത്ത്.
അതുപോലെ തന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകർ കുറച്ച് പേർക്ക് റെസ്റ്റ് കിട്ടി കാണും. കാരണം എനിക്കൊന്ന് മുഖ്യമന്ത്രി ഏകദേശം 16 ദിവസത്തോളം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സാധാരണ എല്ലാവരും ഒരു യൂണിറ്റ് നമുക്കറിയാം, എപ്പോഴും മുഖ്യമന്ത്രിക്കൊപ്പം സെപ്പറേറ്റ് ഒരു യൂണിറ്റ് തന്നെ വേണമെന്നുണ്ടായിരുന്നു.
ഇല്ല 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 ഇല്ല
കാരണം എവിടെയാണ് എപ്പോഴാണ് വിവാദം പൊട്ടുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം എനിക്കൊന്ന് കഴിഞ്ഞ കുറച്ച് നേരങ്ങൾ മണിക്കൂറുകളായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല.
ഇല്ല ഇല്ല ഒരു വിവരമില്ല. പിന്നെ ഇന്തോനേഷ്യയിലെത്തിക്കാണ്.
അതെ, സാധാരണ ഒരു പോസ്റ്റ് പോലും ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നും തന്നെ കണ്ടിട്ടില്ല.
ഇന്തോനേഷ്യയിലെ
കാരണം അങ്ങനെയൊക്കെ ആണെങ്കിൽ സാധാരണ ഒരാൾ പോകുമ്പോൾ അങ്ങനെ കാണുന്നത് പ്രത്യേകിച്ചൊരു ഇത്
ഇല്ല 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 ഇല്ല. ഇപിയുടെ വിശദീകരണം വന്നിട്ടുണ്ടെന്ന് അത് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് വേണം, നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. കാരണം ഒരു ജനപ്രതിനിധി നാട്ടുകാരടുത്ത് പറഞ്ഞിട്ടാണോ പോകേണ്ടതെന്നുള്ള ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളാണോ സ്പോൺസർ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകർ. നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഒരു മുഖ്യമന്ത്രി എന്ന് ഇപ്പോൾ പറഞ്ഞ് സ്പോൺസർ ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്ക് ആർക്കും ഇല്ല.
അല്ല ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ എങ്ങനെയും പിരിച്ചിട്ടെങ്കിലും കൊടുക്കാം. എത്രയും എത്രയും മനസ്സമാനത്തോടെ ഇരിക്കുന്നു.
അതെ അതെ അതെ. ഇ പി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിദ്യകളായിട്ടൊക്കെ വരുന്നുണ്ട്.
എന്നാലും ഇ പിയുടെ എനിക്ക് മനസ്സിലാവില്ല, ഇ പിയുടെ നെഞ്ചത്ത് എങ്ങനെയാണ് ഈ സംഭവം എന്തൊക്കെ വന്നാലും മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് വന്നാലും ഇ പിയുടെ തല തന്നെ വരില്ല.
അതെ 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 അതെ. എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് അവിടെയൊക്കെ പോകുമ്പോൾ ഇന്ന് മിഡിൽ ഈസ്റ്റിൽ വലിയ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
മനസ്സിലായില്ലേ? അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇന്ന് വന്ന വലിയ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ ഇങ്ങോട്ട് രാവിലെ നേരത്തെ വരാൻ ഇറങ്ങുമ്പോൾ നമ്മൾ ഓടിച്ച് TV കണ്ടു കാണുമ്പം വലിയ അക്ഷരത്തിൽ പോകുന്നുണ്ട് ഹമാസ് വെടിനിർത്തൽ ധാരണയായി പ്രഖ്യാപിച്ചു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനും വിചാരിച്ചാൽ കൊള്ളാം, സന്തോഷം, എന്തായാലും ഇനി പ്രശ്നം തീർന്നില്ല, അവിടുത്തെ ജനങ്ങളൊക്കെ സമാധാനം ജീവിക്കുമല്ലോ. പക്ഷേ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ വന്ന ഓഫീസിൽ നിന്ന് അല്പം കഴിഞ്ഞ് നമ്മളിതെല്ലാം സെർച്ച് ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഇതൊരു ഉഡായിപ്പ് പരിപാടിയാണ്, തട്ടിപ്പ് പരിപാടിയായിരുന്നു എന്നുള്ള കാര്യം. ഇത് ശരിക്കും പറഞ്ഞാൽ ഖത്തറും ഈജിപ്തും കൂടെ നടത്തിയ അവർ ഹമാസ് വരുന്ന ചർച്ച നടത്തിയിട്ട് അവർ പറയുകയാണ് ശരി ഹമാസ് വെടിനിർത്തൽ സംഭവിച്ചിരിക്കുന്നു. ഇസ്രയേലും കൂടെ സമ്മതിക്കണ്ടേ? ഇസ്രയേലും കൂടെ ഒപ്പുവരുത്തി ഈ കണ്ടീഷൻസ് അവർ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഏതായാലും നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നിപ്പം വൈകി കിട്ടിയ വാർത്തയാണെങ്കിൽ മല ചാനലുകളുണ്ട് നീ പോലും ഇനിയിപ്പോൾ അങ്ങോട്ട് വിലാപ കാവ്യങ്ങളുടെ നിർമ്മിതിയായിരിക്കും.
ഇതായിരിക്കും.
കാരണം ഹമാസ് വളരെ എത്ര അവർ എല്ലാം കീഴടങ്ങി അവർ സമാധാനം പിന്നെ തിരിച്ചു വരാൻ വേണ്ടി ഇത്രയും കീഴടങ്ങിയപ്പോൾ ഈ ചോരക്കൊതിയന്മാരായ ഇസ്രായേലുകാർ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ബഹളം ആരംഭിക്കും.
അല്ല, അത് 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 ഇവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമുക്ക് ഈ ഒരു കാര്യം വരുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇസ്രായേൽ ഞങ്ങൾ എന്തുകൊണ്ടും ബുദ്ധിപരമായിട്ട് നീങ്ങുന്നത് ഹമാസ് തന്നെയാണ്. ആ കാര്യത്തിൽ ഹമാസാണ് ബുദ്ധി പോകുക. കാരണം നമുക്കറിയാം ഇതിനകത്ത് തന്നെ ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾ, തമ്മിൽ രണ്ടുപേരും പരസ്പരം പോര് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഇതിനുള്ള പെട്ടെന്ന് സമാധാനവാദിയായിക്കൊണ്ടിരുന്നത് അത് ലോകം മൊത്തം വ്യാപിപ്പിക്കുന്നു, വാർത്തയായിട്ട് വരുന്നു. നമുക്കറിയാം അൽ ജസീറയ്ക്കൊക്കെ ഉള്ള പങ്ക് എത്രത്തോളം വലുതാണ് ഇസ്രായേലിലൊക്കെ വെച്ച് അതിന്റെ വാർത്ത, അത് തന്നെ വാർത്തകൾ എങ്ങനെയാണ് ഉത്ഭവിക്കുന്നതെന്ന് നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല.
അൽ ജസീറ അവിടെ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്.
കാരണം ഹമാസിനുണ്ടാവുന്ന പ്രത്യേക പിന്തുണയും പരിഗണനയും എല്ലാം തന്നെ ഈ വാർത്താ ലോകം തന്നെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഹമാസ് ആരാധകരേ ഉള്ളൂ.
കേരളത്തിൽ പോലും ഉണ്ട്. ആ കേരളത്തിലുണ്ട്. അതെ. അപ്പൊ അങ്ങനെ നിൽക്കുക ഇപ്പൊ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഒരു വാക്ക് ഇവര് പറയാതെ തന്നെ ഇപ്പം നമ്മളിപ്പോ അച്ഛനും അമ്മയും വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രണ്ടുപേരും പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരാൾ പെട്ടെന്ന് നിർത്തിയിട്ട് മറ്റൊരാൾ അടിക്കുമ്പോൾ ലാസ്റ്റ് അവൻ വില്ലനാവും. അതേപോലെയാണ് അവസ്ഥ ഇവിടെ. ഇവിടെ ലോകത്തിന് മുമ്പിൽ നമ്മൾ നിഷ്കളങ്കരെന്ന് കാണിച്ചിട്ട് നമ്മളൊന്നും ചെയ്തില്ല, നമ്മൾ പാവങ്ങളാണെന്ന് കാണിച്ചിട്ട് ഇസ്രായേൽ അത് തന്ത്രപരമായിട്ടുള്ളൊരു നീക്കമാണത്.
ആ തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നത്. ഏതായാലും ഇസ്രായേൽ കൃത്യമായ മറുപടി കൊടുത്ത് അവർ റാഫേൽ കാര്യങ്ങൾ ആക്രമിച്ചു. റഫായിൽ അവർ ശക്തമായ ആക്രമണം നടത്തി. നമുക്കറിയാം റഫായിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് യാഹ്യാ സിൻവർ ഉൾപ്പെടെയുള്ളവർ അവിടെയാണ് പതുങ്ങിയിരിക്കുന്നത്,
മാത്രമല്ല അതിനകത്ത് വേറെ കാര്യം മുന്നറിയിപ്പ് നൽകിയിട്ടാണ് ആക്രമണം നടത്തിയെന്നും കൂടെ
നടത്തിയത്. പക്ഷേ അവിടെ ഒരു പ്രശ്നം മാത്രമുള്ളത്, അവിടെ 10 ലക്ഷത്തോളം അഭയാർത്ഥികളാണുള്ളത് ആ മേഖലയിൽ.
അഭയാർത്ഥികളുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിരപരാധികളും കൊല്ലപ്പെടാം, ശക്തിപ്പെടുത്താം.
അത് വേണ്ട, അത്
പക്ഷേ അതാണ് ഇവരുടെ ഈ ഹമാസിൻ്റെ തന്ത്രം. അതാണ് പരമാവധി ഇസ്രായേലിനെ കൊണ്ട് ഇറിറ്റേറ്റ് ചെയ്യിച്ച് അവരെ പിന്നെ അലോസരപ്പെടുത്തി അവിടെ ആക്രമിക്കുക.
അതെ കൊല്ലി. അതെ ഇല്ല, അതെ അതെ.
ആക്രമിക്കുമ്പോൾ ജനങ്ങൾ സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഇത് അവർ കൊലയാളികളാണെന്ന് പറയുക.
ഇപ്പൊ കാഷ്വാലിറ്റി ഇല്ലെങ്കിൽ പോലും അവരതിലേക്ക് നയിക്കുക. കാരണം ഇവർ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഒരിക്കലും മണ്ണ് വിട്ട് പോകരുത്, നിങ്ങളുടെ നാടാണ്.
ആ
അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമുക്ക് ജീവനാണ് വലുത്. ജീവൻ ഉണ്ടെങ്കിലല്ലേ മണ്ണും ഇതൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരാളിങ്ങനെ ഇറങ്ങി തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇസ്രായേലിനെ തടുക്കാനുള്ള ഒരു ആർജവം ഇവർ കാണിക്കണം, ഹമാസ് അതുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മാറാൻ നിങ്ങൾ വേറെ വഴിയില്ല. ഇസ്രായേൽ എന്തിനും മുതിരുമ്പോൾ അതിന് മാറിക്കൊടുത്തേ വരൂ. അത് മാത്രമല്ല ഇത്ര 20 കിലോമീറ്ററിന് അപ്പുറം എന്തോ ഒരു സുരക്ഷിത മേഖല കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, അത്ര ദൂരം എത്തണ്ടേ ഇത്രയും ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ.
അപ്പൊ അത്ര അതെ. മാത്രമല്ല കടുത്ത മഴ, നല്ല നല്ല ശക്തമായ മഴയും ഇപ്പം പ്രളയമടക്കം ഉണ്ടെന്നാണ് ഇവിടെ കേട്ടത്. അത്രയും ഇതൊക്കെ അതിജീവിച്ചാണ് ഇവർക്ക് ഈ കുട്ടികളെയും അതുപോലെ തന്നെ എനിക്കൊന്ന് കഴുതപ്പുറത്തൊക്കെ ഇരുന്നാണ് ഇവരൊക്കെ പോകുന്നത്.
അതെ അതെ, ആ മേഖലയിൽ ഉണ്ട്
വല്ലാത്ത കഷ്ടം തോന്നുന്നു അവരുടെ കാര്യം. ഈ സാധാരണ ജനങ്ങളെ വെച്ച് ഈ ഒരു വച്ചുന്ന വിലപേശലിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കഷ്ടകരമായിട്ട്. സാധാരണ ജനങ്ങൾ നമുക്കറിയാം, കൊച്ചു കുട്ടികൾ കാണും അതിനകത്ത്, കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ എത്രയോ വയോധികർ പ്രായമായവരെല്ലാവരും ഉണ്ടാവും.
പ്രായമായ രോഗികൾ.
അപ്പൊ ഇവർ രണ്ടുപേരും പ്രത്യേകിച്ച് ഈ ഒരു പോരാട്ടത്തിൽ അവരെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. മനുഷ്യരെ ഒത്ത് ചിന്തിക്കുമ്പോൾ നമ്മൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.
ഇവരെ വെച്ച് വിലപേശുക എന്നുള്ളത് തന്നെയാണ് ഹമാസിൻ്റെ പ്രധാന തന്ത്രങ്ങളിലൊന്ന്. കാരണം
അത് ചരിത്രപരമായിട്ടും അങ്ങനെയല്ലോ, പണ്ട് മുതലേ അങ്ങനെയാണല്ലോ
അതെ അതെ, അവിടെ പിന്നെ ഈ റഫ മേഖലയിലാണ് ഏറ്റവും അധികം ഭൂഗർഭ പാറകളും മറ്റുമൊക്കെ അവർക്കുള്ളത്.
ഉള്ളത്.
യാഹ്യാ സിൻവർക്ക് അതിനകത്ത് തന്നെ ഒളിച്ചിരിപ്പുണ്ടെന്നാണ്. പക്ഷേ ഇയാൾ പുറത്തിറങ്ങി ഇടയ്ക്ക് തെരുവുകളിലൂടെ നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് വെച്ചാൽ ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നതാണ്, ഞാൻ അവിടെ തന്നെ ഉണ്ടെന്ന് കാണിക്കാൻ. പക്ഷേ ആ ഇസ്രായേൽ ആക്രമിക്കാൻ ചെന്നാൽ സാധാരണക്കാരെ ജനങ്ങൾ കൊല്ലപ്പെടും. കാരണം ഇവരെ ഒരു എന്താണ് എന്ത് പറയുക, നമുക്കിപ്പോൾ ഒരു പരിചയമായിട്ട് ഉപയോഗിക്കുകയാണ്, ശരിക്കും അവിടെ നിർത്തിയിരിക്കുകയാണ്.
അതെ
ഈ ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ച സാധാരണക്കാരനെ കൊല്ലപ്പെടും. മാത്രമല്ല ഇതിൽ വേറൊരു വളരെ വിചിത്രമായൊരു കാര്യം, ഇപ്പം ഈ പിന്നെ സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നല്ലോ, ഇതിൽ 40 പിന്നെ ഇസ്രായേലി ബന്ദികളെ, അതായത് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ 33 അയക്കാൻ പറ്റുള്ളൂ എന്ന് ഹമാസ് പറയുന്നു. എന്നിട്ട് അവർ വെച്ച വേറെ ആദ്യ വിചിത്രമായ ഒരു കണ്ടീഷനാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഈ 33 പേരിൽ ഇവർ പിടിച്ചുകൊണ്ടുപോയപ്പോൾ ബന്ദികൾ കുറേ പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെയും കൂടെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ്. 33-ലും മരിച്ചവരുണ്ട്. അവരുടെ ഡെഡ് ബോഡി, അവരെ എന്താണ് മറവ് ചെയ്ത ശരീരാവശിഷ്ടങ്ങളും കൂടെ വിട്ടുകൊടുത്തേക്കാണ്. അപ്പം 33 പേരിൽ ജീവനുള്ള എത്ര പേര് കാണും അതിൽ?
അതെ,
അപ്പോൾ ഇസ്രായേൽ അന്ന് പറഞ്ഞു ഇത് നടക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് 40 പേരെ വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ 40 പേര് ജീവനുള്ള ആളെ ഞങ്ങൾക്ക് തരണം. കാരണം ഇത് അന്ന് തട്ടിക്കൊണ്ട് പോയല്ലേ, അന്ന് നവംബറിൽ ഒരു ഇടക്കാല ഇതൊക്കെ സന്ധി ഉണ്ടായി, കുറേ പേര് വിട്ടയച്ചു വന്നു. പക്ഷേ ഇന്ന് 100-ലധികം പേര് അവിടെ അവരെ കയ്യിലുണ്ട്. ഇതിൽ എത്ര പേരിന്ന് ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ആർക്കും അറിയില്ല.
മാത്രമല്ല നമുക്ക് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഹമാസ് ക്യാമ്പുകളിൽ നിന്ന് വന്നവരുടെ അവസ്ഥയെക്കുറിച്ച്, ദുരവസ്ഥയെക്കുറിച്ച് നമ്മൾ നോക്കണം.
ഭീകരമായിരുന്നു നമുക്കത്.
പ്രായം പോലും പരിഗണിക്കാതെ അവരെയൊക്കെ പീഡിപ്പിച്ചത് തന്നെ നമ്മൾ കണ്ടാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ വേണ്ടത് ഇപ്പം അവർ പരമാവധി അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ അവരെ ഒരു നമ്മൾ അതാണല്ലോ ഒരു ഇത് വരുന്നത്. അങ്ങനെയാണ് വേണ്ടത്, വിലപേശൽ വരേണ്ടത്. വിലപേശൽ ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ എന്താണ് ആവശ്യപ്പെടുന്നത് അതുപോലെ തിരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ഗുണം? ഇപ്പൊ അവര് കൊന്നിട്ടാണ് തരുന്നെങ്കിൽ അവരെ കാര്യം നടക്കുകയും ചെയ്യും, വീണ്ടും അവരെ സപ്പോർട്ട് ചെയ്യണം തുല്യം അതൊരിക്കലും നടക്കില്ലല്ലോ, അംഗീകരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല മാത്രമല്ല ഈ ഇതിൽ മറ്റൊരു കാര്യം, ഇപ്പോൾ ഇവർ പിന്നെ ഈ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യം പറയുന്നു. അപ്പം 41 42 ദിവസം ഗ്യാപ്പിലാണ് ഇങ്ങനെ ആ വെടിനിർത്തൽ വയ്ക്കാന്നൊക്കെ മുന്നോട്ട് ആ പാക്കേജ് ഉള്ളത്.
പാക്കേജുകളായിട്ട്.
പക്ഷേ ഇതിലുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഹമാസിൻ്റെ ഒരു വ്യവസ്ഥകളൊന്നാണല്ലോ ഈ 33 വിടാന്നുള്ളത്. അവർ സാധാരണക്കാരായ മനുഷ്യരാണ്. ഏത് ഇവിടെ നിന്ന് ഇവരൊന്ന് തട്ടിക്കൊണ്ടുപോയത് ആ ഇസ്രായേൽ ആക്രമണം ആക്രമിച്ചപ്പോൾ. പകരം ഇസ്രായേൽ ജയിലിലുള്ള പാലസ്തീൻകാരായ തടവുകാരെ വിട്ടേക്കണമെന്നുള്ളതാണ്. പക്ഷേ ഈ പാലസ്തീൻകാരും ചില്ലറക്കാരല്ല. ഇവർ കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും ഉൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ കിടക്കുന്നവരാണ്. ഒന്നും ചെയ്യാതെ നിഷ്കളങ്കരായി പാവം മനുഷ്യരെ വിട്ടേക്കുന്നതിന് പകരമായിട്ട് ഈ കൊടും കുറ്റവാളികളെ വിട്ടയക്കണം എന്നുള്ളതാണ് അവരുടെ പ്രധാന ഡിമാൻഡുകളിലൊന്ന്. ഈ യാഹിയ സിൻവർ തന്നെ പണ്ട് ഇതുപോലെ ഇസ്രായേലിൽ ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്. കൊലപാതകം അവിടുത്തെ 2 സൈനികരെയോ പോലീസുകാരെയോ മറ്റോ കൊന്ന കേസിൽ ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്.
അതെ
നേരത്തെ ഇതുപോലെ ഒരു സമാധാന സന്ധി ഉണ്ടായപ്പോൾ അന്ന് ഇയാളെ വിട്ടയച്ചതാണ്.
അതെ,
പക്ഷേ വിട്ടയച്ചവരാരും പിന്നെ പോയിട്ട് അവർ വെറുതെ ഇരുന്നില്ല. അവർ ഈ തുരങ്കം നിർമ്മിക്കാനും ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ശ്രമിച്ചെന്നുള്ള മറ്റൊരു കാര്യം. ഇതൊന്നും ആരും ഇപ്പോൾ ചിന്തിക്കുന്നതേയില്ല. എല്ലാവരും പറഞ്ഞത് ഇസ്രായേൽ ചോരക്കൊതിയാണ്, അങ്ങനെയാണ് ഇത് അവരെ ആക്രമിക്കാൻ നടക്കുന്ന പാവം മനുഷ്യരെ കൊല്ലുകയാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ കാരണക്കാരായ ഈ ഒരു സംഘമുണ്ട്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇപ്പോൾ ഹമാസിന് പിന്തുണ ഹിസ്ബുള്ളയുണ്ട്, ഹൂതി മുതലുണ്ട്. ഹൂതി മുതൽ നമുക്കറിയാം, അവർ ചെങ്കടലിൽ നിരന്തരമായ കപ്പലുകൾ ആക്രമിക്കുകയും അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഹിസ്ബുള്ള ആണെങ്കിൽ സിറിയയിൽ നിന്ന് ലെബനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇസ്രായേലിലെത്തേക്ക് മിസൈൽ അയക്കുകയും റോക്കറ്റ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതിനിടയിലാണ് ഇറാന്റെ ഒരു
ഇറാൻ്റെ ഇടപെടൽ, ഇവർക്കെല്ലാം കാശ് കൊടുക്കുന്ന ഇറാനാണ്. കാശ് കൊടുക്കുന്നത്, ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും ഇവർക്ക് ആയുധം കൊടുക്കുന്നതും എല്ലാം ഇറാനാണ്. അതൊക്കെ ഒരു എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു സത്യമാണ്. എന്നിട്ടും ഈ ഇസ്രായേലിന് ഇപ്പോഴും മോശക്കാരാണെന്നും വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞാൽ തട്ടിപ്പ് വെടിനിർത്തൽ, വെറുതെ വെടിനിർത്തൽ, തട്ടിപ്പ് വെടിനിർത്തൽ തയ്യാറാണെന്ന് പറഞ്ഞാൽ ഹമാസിനെ എല്ലാവരും കൂടെ വാഴ്ത്തുകയാണ്. അവിടെ പിന്നെ ഗാസയിലൊക്കെ വലിയ ആഘോഷമൊക്കെ നടന്നു എന്നാണ് പറഞ്ഞത് ഇതറിഞ്ഞപ്പോൾ.
അതെ.
ആ
അല്ല, ഇവര് ചിന്തിക്കേണ്ട ഒരു കാര്യം ഇപ്പം ഹമാസ് നടക്കുന്നത് നല്ല കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. ഇത്രയും ബന്ദികളെയും വച്ചിട്ടാണ് ഒരു പക്ഷം മാത്രം പറയുന്നത്, അത് ഒരിക്കലും നല്ല കാര്യമില്ല.
ആ
അപ്പൊ രണ്ടുപേരും കുറ്റക്കാരാണെങ്കിൽ രണ്ടുപേരെയും പറയണം. ഇപ്പം ബന്ദികളെ വെച്ചുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരു ഇത് നടത്തുന്നത്. ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ.
അതെ
അത് മാത്രമല്ല, ഗാസയിലുണ്ടായ അവസ്ഥ ഇതുപോലെ തന്നെയായിരുന്നു. ഗാസ ഇങ്ങനെയാണ് ഒരുവിധം ഇല്ലാതായി, ഒരു അക്രമം നടന്നില്ലാതായത് ഇതുപോലെ തന്നെയായിരുന്നു. ഒരു വിലപേശൽ നടന്നു. അതുപോലെ തന്നെ ഈ ഒരു തലവന്മാർ, നമുക്കറിയാം ഹമാസിന്റെ തലവന്മാർ ഇപ്പൊ ടണലുകളിൽ ഇരുന്ന് അവർ സുഖമായിട്ട് ഇങ്ങനെ ആജ്ഞാപിക്കും, പാവപ്പെട്ട മനുഷ്യരെ ജീവൻ അങ്ങനെ പോകും. അങ്ങനെ വെച്ചാണ്. മാത്രമല്ല ഇതിന്റെ പേരിൽ ഓരോ ഡെഡ് ബോഡിക്ക് പോലും കോടികളാണ് ഇവർ വിലയായിട്ട്.
അതെ അതാണ്.
അതായത് ഇവർക്ക് ദയാമൂല്യം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ദയ ഇപ്പൊ ഇവര് എന്ന് പറയുന്നത് സഹതാപം വിറ്റ് കോടികൾ വാരുക, ആ ഒരു കാര്യമാണ് അവർ നൽകുന്നത്.
അതെ
ഇവിടെ ഇപ്പം ഇവര് പറഞ്ഞ പോലെ തന്നെ ഓരോ ആൾക്കാരും മരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇവർക്ക് അത്രയും ഒരു വലിയൊരു ഫണ്ടിങ് വരുന്നുണ്ട് ഇതിനകത്ത് തന്നെ, നമ്മൾ അറിയാത്ത രീതിയിൽ, കാരണം എല്ലാ പല രീതിയിലും വരുന്നുണ്ട്
ആണല്ലോ, ഫണ്ടിങ്ങാണ്. മാത്രമല്ല ഇതിലെ ഇവരെ ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാവ് ഇസ്മായിൽ ഹനിയ ഇപ്പം ജീവിക്കുന്നവിടെ ഖത്തറിലാണ്.
ഖത്തറിലുണ്ട്.
ഖത്തറിൽ വെറുതെ ജീവിക്കുകയല്ല, അവിടെ അത്യാഡംബരപൂർവ്വം ജീവിക്കുന്നു. അദ്ദേഹം വലിയ വ്യവസായങ്ങൾ നടത്തുന്നു. ഒരിക്കലെങ്കിലും ഇവരാരെങ്കിലും ഈ ഗാസയിൽ നടത്തുന്ന സാധാരണക്കാരെ മനുഷ്യൻ കിടന്ന് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായി നോക്കിക്കാണും. അതില്ല. ഇവിടെ തന്നെ ഗാസയിലുള്ളവരേറ്റവും വലിയ നേതാവ് യാഹിയ സിൻവറാണെങ്കിൽ തുരങ്കത്തിനകത്തിരുന്ന് ആഡംബര ജീവിതം നയിക്കുകയാണ്.
അതെ, മാത്രമല്ല ഇതിനെക്കാട്ടി ഏറ്റവും ഗുരുതരമായിട്ട് പ്രശ്നം ഇപ്പം ഹമാസിലുള്ള കുട്ടികളെ പോലും ഇവർ ട്രെയിൻ ചെയ്യിക്കുകയാണ്.
അപ്പോൾ ആണ്.
അതായത് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ ഇപ്പൊ ഇത് കത്തിച്ചും ആ ഒരു വേദപുസ്തകം കത്തിച്ചും വിദ്യാഭ്യാസം പോലും കൊടുക്കുന്നില്ല.
അതെ
കാരണം അവകാശപ്പെട്ട ഏതൊരു കുട്ടിക്കും അവകാശമാണ് വിദ്യാഭ്യാസം എന്നത്.
അതെ
ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാതെ തന്നെ കൊച്ചിലെ മുതലേ കേട്ട് ഇപ്പം നമ്മളായ പോലും അങ്ങനെയാണ്. നമ്മുടെ വീട്ടുകാർ, നമ്മളെ അച്ഛനും അമ്മയും പറയുന്നത് നമ്മൾ മനസ്സിലാക്കുള്ളൂ.
അതെ.
അതനുസരിച്ചാണ് ഒരാളുടെ ഒരു വ്യക്തിത്വം പാകപ്പെട്ട് വരുന്നത്. അപ്പൊ അതേപോലെയാണ് ഇവര് ഓരോ കുട്ടികളെയും പഠിപ്പിക്കുന്നത്. ഇസ്രായേലിനെ ഏറ്റവും വലിയ ശത്രുവായിട്ട് പഠിപ്പിക്കുകയാണ് ഇവർ. കണ്ടു കഴിഞ്ഞാൽ കൊല്ലണം, അങ്ങനെ അതിൽ വഴി സ്വർഗത്തിൽ ഇടം നേടാം, അങ്ങനത്തെ രീതിയിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഓരോ കുട്ടി പോലും അവിടെ ഇസ്രായേൽ വിരുദ്ധരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ ഓരോ ആൾക്കാരും ഹമാസ് ഭീകരവാദികളായിക്കൊണ്ടിരിക്കുന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. മാത്രമല്ല ഇവര് ഇങ്ങനെ ഈ ഒരു പേരിൽ കുറെ രീതിയിൽ കോടികൾ ഉണ്ടാക്കുമ്പോഴും ഇവിടുത്തെ സാധാരണക്കാർ ഇതുപോലെ തന്നെ കൊല്ലയും കൊണ്ട് വഴി കിടക്കുന്ന അവസ്ഥയാണ്.
അല്ല, ഇസ്മായിൽ ഹനിയുടെയൊക്കെ മക്കൾ എവിടെയാണ്? അവർക്ക് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുക, വിദേശങ്ങളിൽ വലിയ വ്യവസായം നടത്തി അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്കവിടെ നിന്ന് ആഹ്വാനം നടത്തിയാൽ മാത്രം മതി, മാത്രമല്ല കാശും പിരിക്കാം. ഈ പല സമ്പന്ന രാജ്യങ്ങളിൽ നിന്ന് ഇറാനിൽ നിന്നൊക്കെ പറഞ്ഞാൽ കാശെല്ലാം ഇവർ കൈക്കലാക്കും. കൈക്കലാക്കി അവർ ആഡംബര ജീവിതം അവരവരുടെ ബിസിനസ്സിൽ മുടക്കി അവർ സുഖമായി ജീവിക്കും.
അല്ല, ഇവരുടെ നമുക്കതാണ് ഇപ്പൊ ആസ്തി വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ നമുക്ക് നോക്കാം, എല്ലാവരും ആസ്തിയിൽ എനിക്ക് തോന്നുന്നു നല്ല മുന്നേറ്റമുണ്ട്, ഇവർക്ക് നല്ല ആസ്തിയുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇവരുടെ ആസ്തിയിൽ ഇവർക്ക് എത്രയും ഹമാസിനെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ ജനങ്ങളെ സ്നേഹിക്കുന്നു, ഇവർക്ക് എന്തുകൊണ്ട് ഇതിനൊരു വിഹിതം കൊടുത്തുകൂടാ?
ആ
എന്തിനിങ്ങനെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നു? ഇവരുടെ ഇപ്പൊ പറയും നേതാക്കളുടെ എല്ലാവരും ആസ്തി ഒന്ന് വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. എത്രത്തോളം നമ്മളെ ലോകത്തിലെ തന്നെ ഏതൊരു നാലാമത് അഞ്ചാമതൊക്കെയാണ് ഇവരൊക്കെ വരുന്നത്.
ഈ ഹനിയൊക്കെ അല്ലേ?
അവരുടെയൊക്കെ നല്ലൊരു ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റിലാണ് ഇവരൊക്കെ ഉള്ളത്. ഇവർക്കൊക്കെ ഈ സാമൂഹ്യ സേവനത്തിന് വേണ്ടിയാണെങ്കിൽ എന്തിനിത്ര കെട്ടിപ്പടുക്കുന്നു? അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നോക്കിയാൽ എന്താ? ഇത് ഇവിടെയാണ് സമാധാന ശ്രമങ്ങളൊക്കെ നോക്കണം. നമ്മൾ ജീവന്റെ വില വെച്ചിട്ടല്ല നമ്മൾ വില പേശേണ്ടത്. ഇവിടെ ആരായാലും സാധാരണക്കാരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പം നമുക്ക് ഇപ്പം ഒരാൾ നമ്മളെ ഒന്ന് അടിക്കാൻ വന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കൂടെ അടിക്കാൻ പോവുക. നമ്മളവിടെ വേണ്ടത് ജീവൻ നിലനിർത്തുക, അതിനുശേഷം ഇത് നടത്തുക, അതാണ് വേണ്ടത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇവിടെ എത്രയോ മുമ്പ് തന്നെ ഇതൊക്കെ പ്രശ്നങ്ങൾ തീരേണ്ട കാര്യങ്ങളായിരുന്നു. ഇപ്പം എല്ലാവരും പറയുന്ന പോലെ ഇസ്രായേൽ മുൻകോപിയാണ്, പ്രശ്നക്കാരനാണ് എങ്കിൽ ഇവരെ അതിന് തിരുത്താനുള്ള വഴികൾ എത്രയോ ഉണ്ടായിരുന്നു. ഇവര് സമാധാനവാദികളാണെങ്കിൽ എന്തിന് തിരിച്ചടിക്കുന്നു? ഒക്ടോബർ 7-ന് എന്തുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടായി? ഇതൊക്കെയാണ് ചർച്ചയാക്കേണ്ട വിഷയം.
അല്ല, ഒക്ടോബർ 7 ഒരൊറ്റ ദിവസം തന്നെ എത്ര ആയിരങ്ങളാണ് കൊന്നത് അവർ ഒറ്റയടിക്ക് കൊന്നതും അവിടുത്തെ സ്ത്രീകളെ റേപ്പ് ചെയ്തും വെടിവെച്ചതും.
അതെ, അതുവരെ ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നല്ലോ.
അതെ,
ഇവിടെ തുടങ്ങി വെച്ചതാണ്. കാരണം അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇസ്രായേൽ ഒന്നിനും മാത്രമല്ല അവരുടെ ഏതോ ഒരു സമാധാനം, പ്രത്യേകിച്ച് അത് ആ ഒരു ദിവസം എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് അവര് തോക്കുകൾ താഴെ വെക്കുന്ന ദിവസം, അന്ന് ആ യുദ്ധം നടത്താത്ത ഒരു ദിവസം, ആ ഒരു സമാധാന ദിവസത്തിൽ തന്നെ ഇവര് ആക്രമിച്ചു, തിരിച്ചടിക്കില്ല എന്നുള്ളത് ആ ദിവസം അടിച്ചു. അന്ന് ഒന്നും ചെയ്തതുമില്ല. എനിക്കൊന്നും ഇസ്രായേൽ വന്ന് തിരിച്ചടിച്ചില്ല, പ്രതിരോധം മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് അവർ തുടങ്ങി. അന്ന് തുടങ്ങിയ തുടങ്ങലാണ് ഇതാ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
6 മാസത്തിലധികം, 6 വർഷത്തിലധികമായി ഈ യുദ്ധം തുടങ്ങിയിട്ട്.
അതെ, ഒരുപാട് സാധാരണക്കാർ ഇപ്പോഴും നഷ്ടപ്പെട്ടു. എനിക്ക് ഈ നമ്മൾ ഈ പറയുന്ന നിമിഷം പോലും ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കാരണം വലിയ യുദ്ധം തന്നെ. യുദ്ധം നിർത്തേണ്ടതാണ് എന്തായാലും. പക്ഷേ ഇവിടെ നമ്മൾ മാധ്യമങ്ങളും അതുപോലെ തന്നെ മധ്യസ്ഥ സമാധാനവാദികളും എല്ലാവരും നിൽക്കുന്ന എല്ലാവരും വേണ്ടത് രണ്ട് പക്ഷത്തെ ഒരുപോലെ വിമർശിക്കണം. രണ്ട് പക്ഷത്തും നല്ലതുണ്ടെങ്കിൽ നല്ലത് പറയാം, ഒരുപോലെ വിമർശിക്കണം. രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം ചെയ്യുന്നത്, ഒരാൾ മാത്രമല്ലല്ലോ.
അതെ അതെ.
ഇവിടെ സഹതാപ തരംഗം കൊണ്ടുവന്ന് ഇവിടെ എല്ലായിടത്തും വ്യാപിപ്പിക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്. ഇവിടെ എല്ലാവരും കുറ്റക്കാരാണ്. അങ്ങനെ നോക്കി.
സദാതരംഗം ഒരു വശത്ത്, മറ്റേ സൈഡിൽ ഇസ്രായേലിനെ മോശക്കാരെ ചിത്രീകരിക്കുക എന്നുള്ളതും കൂടെയാണ്. അപ്പോൾ ഹിസ്ബുള്ളയെ കുറിച്ച് പറയുമ്പം അവർക്കും എല്ലാ സഹായം കൊടുക്കുന്നത് ഇറാൻ തന്നെയാണ്.
അതെ
പക്ഷെ അവർ സിറിയയിലും പിന്നെ ലെബനനിലും നിന്ന് ഇങ്ങോട്ട് ആക്രമിക്കുന്നു, നിരന്തരമായി ആക്രമിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ എന്ത് സംഭവിച്ചു? ഇസ്രായേൽ തിരിച്ച് അവരെ ആക്രമിക്കുന്നു. ഇത് കടന്നു കയറി ഞങ്ങളെ പരമാധികാരം ചോദ്യം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സിറിയയിൽ തന്നെ ഡമാസ്കസിലുള്ള ഇറാൻ്റെ ആ എംബസി സമുച്ചയത്തിലുള്ള ഒരു ബിൽഡിംഗ് അവർ തകർത്തു. അപ്പോഴും പറഞ്ഞത് ഞങ്ങളുടെ പരമാധികാരത്തിന് മേലെ കടന്നിട്ടുണ്ട്. പക്ഷേ ഈ പരമാധികാരത്തിന് മേലെ കടന്നേറ്റം നടത്തുന്നതെന്ന് വിലപിക്കുന്നവർ ഇവർ നടത്തുന്ന ഇവിടെ നിന്നുള്ള സാധാരണ മനുഷ്യർ താമസിക്കുന്ന ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുക എന്നുള്ളതാണ്, ഡ്രോൺ അയക്കുക.
അതെ, ഡ്രോൺ സംവിധാനത്തിൽ എനിക്കൊന്ന് ഇസ്രായേലിനേക്കാളും ശക്തർ ഇവരാണ്, ഇറാനാണ്. അതുപോലെ തന്നെ നല്ല പറയുകയാണ്. മാത്രമല്ല ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് അവർ ആദ്യമേ തന്നെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു സ്ഥാനം, പ്രഥമ സ്ഥാനമാണ് എല്ലാവരെയും. ഒരു പക്ഷേ വേണമെങ്കിൽ US-നോടൊപ്പമോ അല്ലെങ്കിൽ US-നേക്കാൾ വലിയ ഒരു സൈനിക ശക്തി എന്നുള്ള രീതിയിൽ അവർ നിൽപ്പുണ്ട്. അവരുടെ അത്യാധുനിക വെപ്പൺസ് ഉണ്ട്. എന്നിട്ടും അവരുടെ ആ ഒരു ഇത് നഷ്ടപ്പെടാൻ, ആ ഒരു പ്രതാപം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. അതായത് ആ ബേസിക് ആയിട്ടൊരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഹമാസിലെ പ്രവർത്തകർ അല്ലെങ്കിൽ ഹമാസ് ഭീകരവാദികൾ ഒറ്റയടിക്ക് ഇസ്രായേലിലേക്ക് ഒരു ഇതുമായിട്ട് പോകുന്നില്ല? അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു യുദ്ധമല്ലേ നടക്കുള്ളൂ. രണ്ട് ഭാഗത്തും വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റി ഒരുപാട് ആൾനാശം ഉണ്ടാവും.
ആൾനാശം ഉണ്ടാവും.
അപ്പൊ അതുപോലെ ഒരു ഭീതി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സ്വന്തം പേര് നിലനിർത്താൻ വേണ്ടിയും ഇസ്രായേൽ പൊരുതുന്നു. അതുകൊണ്ട് തന്നെ അവരെനിക്ക് തോന്നുന്നു അതിനകത്ത് ദാക്ഷിണ്യമൊന്നും നോക്കലില്ല അവിടെ. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ കാഷ്വാലിറ്റികൾ ഇങ്ങനെ കൂടുന്നത്.
അതിപ്പോൾ അമേരിക്ക എതിർത്തിട്ട് പോലും റാഫേൽ അവർ ആക്രമണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഈ റാഫേലാണ് ഇവരെല്ലാവരും ഉള്ളത്, അതെല്ലാവർക്കും അറിയാം. ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അവിടെ തുരങ്കങ്ങളിലൊക്കെ ഒളിച്ചിരിക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നമുക്കറിയാം, ഈ ഗസയിൽ തന്നെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അൽഷിഫ ഹോസ്പിറ്റലിനകത്ത് കുറെ അഭയം പ്രാപിച്ചവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് പ്രധാന നേതാക്കളായിരുന്നു ഇതിനകത്ത്.
എത്ര പേര് ആ ഒത്തിരി വലിയ ആശുപത്രി അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്, അതാ ഇത് ആശുപത്രി ആക്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ബഹളം. പക്ഷേ ആശുപത്രി ചെന്ന് കണ്ടപ്പോൾ അതും വിദേശ മാധ്യമ പ്രവർത്തകരെ കൂടെ ഇസ്രായേൽ സൈന്യം കൊണ്ടുവരുന്നു കാണിക്കാൻ. ആശുപത്രി മുഴുവൻ തുരങ്കമാണ്, തുരങ്കങ്ങളും അവിടെ ഈ രോഗികളെ കിടന്ന പലരും ഈ ഹിസ്ബുള്ള ഈ ഹമാസ് തീവ്രവാദികളായിരുന്നു പോലും പരുക്ക് പറ്റിയവർ, അവരാണ് കിടന്നത്.
അത്യാധുനിക
അപ്പോൾ ഇത് അവിടുത്തെ യഥാർത്ഥ രോഗികളെ പാവങ്ങളെല്ലാം അടിച്ച് ഓടിച്ചിട്ട് ഇവർ ആശുപത്രി കൈയേറി തീവ്രവാദ പരിശീലന കേന്ദ്രമാക്കിയിരുന്നു. ഈ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട ഒരു നടത്തിപ്പുകാരനെ നേരത്തെ ഇസ്രായേൽ സൈന്യം പിടികൂടി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഈ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴേ ഒരു ഭാഗം മാധ്യമങ്ങൾ നിരന്തരമായി ഇവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തീവ്രവാദികളെ.
അതെ,
ഇവരെ ഏതാണ്ട് വലിയ എന്താണ് പോരാളികളെന്ന രീതിയിലൊക്കെയാണ് അവർ പലപ്പോഴും അവർ ചിന്തിക്കാറുള്ളത്.
അത് മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മൾ കവലപ്രസംഗങ്ങളിലും കൂടെ കണ്ടതാണ് കുറേ നേതാക്കളൊക്കെ തന്നെ അവരെ സംരക്ഷിക്കുക. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ ഹമാസ് എന്ന് പറയുന്നത് പിന്നെ അതിലെ പങ്ക്തികൾ മനസ്സിലായിട്ട് പിന്നെ പലസ്തീൻ ജനത എന്നൊക്കെ ആക്കി, ആദ്യമൊക്കെ അങ്ങനെ രീതിയിലൊക്കെ.
അതെ അതെ അതെ. പിന്നെ അതെപ്പോഴും അതായിരിക്കും നല്ലത്. കാര്യം ഇത് ഈ തീവ്രവാദികളുടെ പേരിൽ പേര് ഭോഷണയാക്കുന്നത് പാവം ഫലസ്തീൻ ജനതയ്ക്കാണ്.
അതെ,
അവർ പാവങ്ങളാണ്, അവർ എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അവരെ പേര് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും അവരുടെ പേരിൽ ഇത്രയും ഫണ്ടുകൾ കിട്ടിയിട്ടും അവർക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് എപ്പോഴും അങ്ങനെയാണല്ലോ.
അവർക്ക് അങ്ങനെ കിട്ടുന്നില്ല. മാത്രമല്ല അവരുടെ ഇപ്പം ഹമാസ് അവരുടെ ഒരു സംഘടന പരിപോഷിപ്പിക്കാനും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാനും അവർക്കൊരു കുപ്പി വെള്ളം പോലും വാങ്ങിച്ചു കൊടുക്കാൻ പോലുള്ള അവസ്ഥ ഇല്ലാത്ത ആ രീതിയിൽ. കാരണം അത്യാവശ്യം വേണ്ട അവശ്യ വസ്തുക്കൾ പോലും ഇല്ലാതെയാണ് ഇവരിങ്ങനെ സ്വയം വളർന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലേ വേണ്ട ഒരു ഹമാസിന്റെ ഒരു ഭരണകൂടം നടത്തി അവരാണ് ഇപ്പം ഭരണമുള്ളത് കൈയാളുന്നത്.
അതെ
അവരിൽ നിന്ന് എന്താണ് ഇവർക്കൊരു കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങളായിട്ട് അവർക്ക് ഇതുവരെ ഒന്ന് ഇടപെട്ട് ഇതിനകത്തൊരു സന്ധി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ഭരണകൂടം തന്നെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് തന്നെ പോകുന്നത്.
അതെ. ഇപ്പം യമനിലെ കാര്യം എടുക്കാം, അവിടെ ഹൂത്തി വിമതരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ സമാന്തര സർക്കാർ അവിടെ ഉണ്ട്, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മുടെ മലയാളി നിമിഷപ്രിയയുടെ വിഷയത്തിലൊക്കെ തന്നെ ആ കുട്ടിയെ അമ്മയൊക്കെ അവിടെ പോയപ്പോഴും അവിടെ അവർ ഒരു ചർച്ച നടത്തുന്നതെല്ലാം തന്നെ ഈ യമനിലെ ഈ ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളായിരിക്കാം അവർ. പക്ഷേ മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്കത് ഇതിൽ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവിടെ യാതൊരു സംവിധാനങ്ങളില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ നയതന്ത്രം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ പ്രധാനമന്ത്രി narendra modi ക്ക് തന്നെ അക്കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് എല്ലാ രാജ്യങ്ങളുമായിട്ടൊക്കെ നല്ല, നല്ല ബന്ധമാണ്. പാലസ്തീനെ പണ്ടേ നമ്മുടെ സ്വതന്ത്ര പാലസ്തീൻ രാജ്യം നമ്മൾ ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ളതാണ് പണ്ട് പോലെ തന്നെ. ഇസ്രായേൽ നമുക്ക് വളരെ നല്ല ബന്ധമാണ്. നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ പ്രതിരോധ മേഖലയ്ക്ക് അവരോട് സഹായം ചെയ്തു തരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളെ ഒരിക്കലും ആരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതാണ് അമേരിക്കൻ പറയുന്നത്. നിങ്ങൾ ഇസ്രായേലിനോട് പറയുന്നത്, നിങ്ങൾ റഫായിൽ ആക്രമിക്കുന്നതിന് മുമ്പ് ആദ്യം അതോടെ നിൽക്കട്ടെ, നിങ്ങൾ ആദ്യം ഈ തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കാനാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഈ ഹൂത്തി മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു തരത്തിൽ ലോകത്ത് എനിക്ക് തോന്നുന്നത് മറ്റു പല രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഭീകരപ്രവർത്തനം കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലൊക്കെ തന്നെ കണ്ടില്ലേ, നമ്മളെ കർശന നടപടി വന്നപ്പം മറ്റേ പിന്നെ പഞ്ചാബിലെ പണ്ടേ തീർന്നു. അത് കഴിഞ്ഞ് കാശ്മീരിലൊക്കെ ഇപ്പം സ്വസ്ഥമായി കാര്യങ്ങളൊരു ഭംഗിയായി പോകുന്നുണ്ട്.
അതെ, നമുക്ക് ഇതിനകത്തുള്ള ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ആക്രമണ ശൈലിയിൽ മാത്രമേ ഈ ഭീകരവാദികളെ അല്ലെങ്കിൽ തീവ്രവാദികളെല്ലാം തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് സമാധാനം പറയുമ്പോൾ നമ്മൾ സുവിശേഷം പറഞ്ഞിട്ടൊന്നും ആരും നന്നാവില്ല.
ഒരു കാര്യമില്ല.
കാരണം എനിക്ക് തോന്നുന്നു ഇപ്പം ഹമാസിൽ തന്നെ അല്ലെ എവിടെയായാലും ഓരോ നിമിഷം ഓരോ തീവ്രവാദികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആയുധമെടുക്കാൻ തീരുമാനിച്ച ആരായാലും ശരി തന്നെ അത് തീവ്രവാദി തന്നെയാണ്.
ഇപ്പം അതായത് സ്വന്തം രാജ്യം അവർ ഇപ്പം മതത്തിന്റെ പേരിലായാലും പ്രത്യേക താല്പര്യങ്ങളുടെ പേരിലായാലും ആയുധം എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് അങ്ങനെ തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു.
അതെ,
ഭീകരവാദികളെ മാറിക്കൊണ്ട് സ്വന്തം രാജ്യത്ത് മാത്രമേ നീനാൾ വാഴാൻ പാടുള്ളൂ, അവർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ ഇതുള്ളൂ, അവകാശമുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ തീവ്രവാദികൾ തന്നെയാണ്.
തീവ്രവാദി തീവ്രവാദിയും തന്നെയാണ് വിളിക്കേണ്ടത്, അല്ലാതെ അവനെ പോരാളിയെന്ന് യോദ്ധാവെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഒരു കാര്യം നോക്കേണ്ടത്. ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മാധ്യമപ്രവർത്തനം എല്ലായിടത്തും നമ്മൾ പറയുന്നുണ്ട്, സമാധാനം വേണമെന്ന് തന്നെയാണ് അടിസ്ഥാനപരമായിട്ടും ചിന്തിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തീവ്രവാദികൾ മതി ലോകം മൊത്തം കാർന്നു തിന്നാൻ ശേഷിയുള്ളവരാണ്. അവരെ ഇല്ലാതാക്കാതെ വേറെ വഴിയില്ല. ഇന്ത്യയിലടക്കം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ ഖലിസ്ഥാൻ അനുകൂലികളായ പോലെ തന്നെ നമ്മളൊക്കെ ഒരുവിധം ചെറുത്ത് നിന്നത് ആക്രമണങ്ങളിലൂടെ തന്നെയാണ്. ഇന്ദിരാഗാന്ധിയൊക്കെ സ്വീകരിച്ച നിലപാട് കൊണ്ടാണ് നമ്മളിപ്പോഴും ഇപ്പോൾ നിൽക്കുന്നത് ആ രീതിയിൽ.
അതെ അതെ തീർച്ചയായും.
അപ്പൊ അതുപോലെയുള്ള രീതിയാണ് ഇപ്പം എനിക്കൊന്ന് ഇസ്രായേലും ആ ഒരു രീതി തന്നെ മുന്നോട്ട് പോകുന്നത്. അതിലൂടെ മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളൂ.
അതെ അതെ. ഇത് ഈ പിന്നെ ഹമാസിൻ്റെ ഈ തട്ടിപ്പ് പരിപാടി ഇതൊരു മഹത്തായ കാര്യമാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരാണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഇത് ഒരു വൻ തട്ടിപ്പാണ് നടത്തുന്നതെന്നുള്ള ഉറപ്പാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഡിമാൻഡുകൾ പോലും അതിവിചിത്രവും നമുക്ക് കേട്ടാൽ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ളതാണ്. മരിച്ചവരെയും കൂടെ വിട്ടയക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറയുന്നത് പോലെ അത് ഒരിക്കലും അവിടെ ശാശ്വത സമാധാനം വേണ്ട എന്ന് അവർ പറയുന്നതിന് തുല്യമാണ്. ഏറ്റുമുട്ടലിൽ തന്നെ പോകാനാണ് അവർ ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇത് ലോക സമാധാനത്തിന് അങ്ങേയറ്റം ഇത് ഒരു കഷ്ടമാണ്. ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകൾ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും സജീവമായി ഇടപെടാത്തതെന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ്. കാരണം അന്ന് ഇസ്രയേൽ ആക്രമണം നടന്നപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിലേക്ക് തന്നെ പ്രതികരണം അത്ര ആശാവഹമല്ല എന്നുള്ളൊരു വിമർശനം അന്ന് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉയർത്തുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും ലോകം നമുക്ക് ആവശ്യം, നമുക്ക് ലോകത്ത് നമുക്ക് ആവശ്യം സമാധാനം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. അതല്ലാതെ ഈ ഹമാസിൻ്റെ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ ഇസ്രായേൽ അനുകൂലികളൊന്നുമല്ല, പക്ഷേ നമ്മളത് ഒന്ന് നോക്കുമ്പോൾ ഈ ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകളെ സത്യത്തിൽ ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ അവരെ പൂർണ്ണമായി അമർച്ച ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ അവരെ രാജ്യങ്ങൾ വിളിച്ചു വരുത്തി ചർച്ച നടത്തുന്നതിന് പോലും സത്യമാണോ ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഏതായാലും കാര്യങ്ങൾ ശുഭകരമാകട്ടെ എന്ന് മാത്രം നമുക്ക് ഈ ഒരു വേളയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. നമസ്കാരം.